Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഒരാശങ്കയും ബി ജെ പിക്കില്ല. ബി ജെ പി ജയിക്കും.
ജയിക്കും.
അവർക്ക് എന്ത് വേണമെങ്കിലും പറയാം, കോൺഗ്രസ്സുകാർക്ക് എന്ത് വേണമെങ്കിലും പറയാം. സന്ദീപ് വാര്യർ പോയി, അവർ പോയി, ഇവർ പോയി, അതൊന്നും ബി ജെ പി ബാധിക്കില്ല. മറിയ എപ്പോഴാണ് പറഞ്ഞത്? മറിയൊക്കെ രണ്ടാഴ്ച മുമ്പ് തന്നെ മറികടക്ക് കഴിഞ്ഞായി. ഒരു മറികടക്കലും ഉണ്ടാവില്ല, ഒന്നും സംഭവിക്കില്ല. ബി ജെ പി ജയിക്കും.
ജയിക്കും.
അത് ഇന്ത്യ മുന്നണി.
ഇന്ത്യ മുന്നണി ഇന്ത്യ മുന്നണി പറയുമ്പോൾ കേരള പാലക്കാട് മത്സരിക്കുന്ന ഇന്ത്യ മുന്നണി ആയിട്ടല്ല, കോൺഗ്രസും സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്, സി പി എം നിർത്തിയിട്ടുണ്ട്.
രണ്ടാൾ രണ്ടാളായാലും നമുക്ക് ഇന്ത്യ മുന്നണിയുള്ള ശത്രു. ഇന്ത്യയിൽ ഇന്ത്യ മുന്നണി രണ്ടാം സ്ഥാനത്തെത്തും.
ശരി.
ആര് വിരോധ വിരോധം.
എത്ര വോട്ടിൻ്റെ ഏകദേശം ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് കൃഷ്ണകുമാർ?
ഞങ്ങൾ മിനിമം അഞ്ച്, പരമാവധി പത്ത്, പത്തായിട്ട് പതിനഞ്ച് പേരായിട്ട്.
ജയിക്കും.
മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കാത്തത് കൊണ്ട് കോൺഗ്രസ്സുകാരോട്ട് പലതും ബി ജെ പി കിട്ടി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.